സംസ്ഥാനത്ത് NCCF മുഖാന്തരമുള്ള കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നെല്ല് സംഭരണത്തിനായുള്ള നടപടികൾ തുടങ്ങി. അടുത്ത മാസം 3, 4 തീയതികളിലായി NCCF സംഘം കേരളം സന്ദർശിക്കും. കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാനെത്തിയ കേന്ദ്ര കൃഷി വകുപ്പിന്റെ സംഘം കേരളത്തിലെ സന്ദർശനം പൂർത്തിയാക്കി. പഠന റിപ്പോർട്ട് ഉടൻ കൃഷി വകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കുമെന്നും സംഘം.
കേന്ദ്ര കൃഷി വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘമാണ് നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജില്ലകളിലെത്തിയത്. കർഷകരുടെ വിവിധ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ ഉദ്യോഗസ്ഥർ പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് സമർപ്പിക്കും. നെല്ല് സംഭരണവും വന്യജീവി പ്രശ്നങ്ങളും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് കേന്ദ്ര കൃഷി വകുപ്പ് joint secretary S Rukmini.
I could really see the problems that the farmers are facing, and what we would do is we have collected hundreds of representations. We will try to address those through our schemes, and if not through schemes, then we will try to find out what are the best solutions that could be arrived at.
കേന്ദ്ര സർക്കാർ നേരിട്ട് നെല്ല് സംഭരിക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ പറഞ്ഞു. അടുത്ത മാസം 3, 4 തീയതികളിൽ NCCF സംഘം കേരളം സന്ദർശിക്കും.
NCCF നേരിട്ട് നെല്ലെടുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് അതിൻ്റെ നടപടികളിലേക്ക് പ്രവേശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായിരുന്നാലും അവരുടെ 2 ദിവസത്തെ യാത്രയിലൂടെ കർഷകരുമായി സംസാരിക്കുകയും കേരള സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തതിനെ തുടർന്ന് അടുത്ത നടപടികളിലേക്ക് അവർ പ്രവേശിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ കൃഷ്ണകുമാർ, കർഷക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ഷാജി രാഘവൻ തുടങ്ങിയവരും കേന്ദ്ര സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.